എൻ്റെ പേര് ഷഫ്ന. എല്ലാ സെഷൻസും നന്നായിരുന്നു. ആക്ഷൻ ടാസ്കും ഞാൻ സമയത്തിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ തന്നെയാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. ഒത്തിരി ഇഷ്ടപ്പെട്ടാണ് ഞാൻ സൈക്കോളജി എടുത്തത്. പിന്നെ മൊത്തത്തിൽ നന്നായിരുന്നു. നമുക്ക് കൂടുതൽ അറിയാൻ പറ്റി ഇഗ്നോനെ പറ്റിയിട്ടും ലേൺവൈസിനെ പറ്റിയിട്ടും ഓവറോൾ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടും ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുന്നേ പഠിച്ചു പോയിട്ടുള്ള സ്റ്റുഡൻസിന്റെ പലരുടെയും സ്റ്റോറീസ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. കുറെ പേര് സ്ട്രഗിൾ ചെയ്തതും പിന്നെ എന്നെ പോലെ വേറെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ട് സൈക്കോളജി എടുത്തവരും. അപ്പൊ നമുക്ക് മനസ്സിലായി, അപ്പൊ കുഴപ്പമില്ല, നമുക്കിപ്പോ ഈ വഴിക്കൂടൊക്കെ പോവാം എന്നുള്ളത്. അപ്പൊ ഓവറോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു എനിക്ക്. അതുപോലെ ഇപ്പൊ ക്ലാസ്സുകൾ കാണുന്നുണ്ട്. ഐസ് ബ്രേക്കിംഗ് സെഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മൈൻഡ്ഫുൾനെസ്സിൻ്റെതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ഇൻഹെയിലും എക്സൈലും ഒക്കെ അപ്പൊ തന്നെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസിയും നന്നായിരുന്നു. ഈ മൂന്ന് സെഷൻസ് ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.